ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ മാ നമ്മളെ മാങ്ങയുടെയൊക്കെ കാലമല്ലേ, അപ്പോൾ എല്ലാവരും മാങ്ങ വെച്ച് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിത് ചെയ്യാനായിട്ട് ഒരു രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു അര ലിറ്റർ പാലും കൂടെ എടുത്തിട്ടുണ്ട്. കട്ടപ്പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമുക്ക് മാങ്ങ തൊലി ചെത്താതെ തന്നെ നമുക്ക് ഉള്ളിലെ പൾപ്പൊക്കെ എടുക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്താൽ മതി. തൊലി ചെത്തി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. മാങ്ങ രണ്ട് പുറവും ഇതുപോലെ അരിഞ്ഞെടുക്കണം. എന്നിട്ട് ആ അരിഞ്ഞെടുത്ത കഷ്ണം ഇങ്ങനെ ക്യൂബ് ക്യൂബായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വീണ്ടും അരിയണം. എന്നിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് കോരിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം നല്ല രീതിക്ക് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വെറുതെ തൊലി കളഞ്ഞ് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ ഒട്ടും തൊലി പെടാതെ നോക്കണേ. ചില മാങ്ങയുടെ തൊലി ഭയങ്കര കയ്പ്പാണ്. അപ്പോൾ അതുകൊണ്ട് തൊലി ഒട്ടും പെടാതെ ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് രണ്ട് മാങ്ങയുടെ പൾപ്പും ഇതുപോലെ ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങയുടെ കംപ്ലീറ്റ് പൾപ്പെടുത്ത് നമ്മളൊരു മിക്സിയിൽ ജാറിലോട്ടിട്ട് കൊടുത്തു. ഒരു അര ലിറ്റർ കട്ടപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നീട് ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാരയും ഒരു ഡ്രോപ്പ് വാനില എസൻസും, അത് ആവശ്യമാണെങ്കിൽ മാത്രം മതി, കയ്യിലുണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല. അതും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ഒട്ടും ചേർക്കാതെ വേണം അടിച്ചെടുക്കാനായിട്ട്.
അപ്പം ഞാൻ ഐസ് ഉണ്ടാക്കാനായിട്ട് ഈ പ്രൊഡക്റ്റ് ഞാൻ മേടിച്ചത് മീഷോയിൽ നിന്നായിരുന്നു. നൂറ്റി അറുപത് രൂപ ആണോന്നൊരു സംശയമുണ്ട്. ഞാനിപ്പോഴല്ല, കുറച്ചായിട്ട് മേടിച്ചിട്ട്. അപ്പോൾ നല്ലൊരു സാധനമാണ് കേട്ടോ. നമ്മൾ ഈ ചൂട് കാലത്തും കുട്ടികൾക്ക് വെറുതെ ബേക്കറിയിൽ നിന്നൊക്കെ പോയിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കണേക്കാളും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ ഇങ്ങനൊരു പ്രൊഡക്റ്റ് മേടിച്ച് വെച്ചാൽ. അങ്ങനെ നമ്മളതിലോട്ട് നമ്മൾ അടിച്ച് വെച്ച മിക്സ്, മാങ്ങയുടെ മിക്സ് ഇല്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് ആറെണ്ണത്തിൽ ഒഴിച്ചിട്ട് ബാക്കി വന്നായിരുന്നു. ഞാൻ ആദ്യം നമ്മുടെ ഐസ്ക്രീം മേടിച്ചതിൻ്റെ ടിന്നൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. അപ്പോൾ അതിലത്തെ ഒരു ടിന്നിലും കൂടെ ഒഴിച്ച് സെറ്റാക്കിയിരുന്നു. അങ്ങനെ ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തട്ടി കൊടുക്കണേ. എന്നിട്ട് നമുക്കിതിൽ ഓരോ സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ആദ്യം വെച്ചത് ഇതിലുള്ളത് തന്നെയാണ്. പിന്നെ വെച്ചത് നമ്മുടെ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കുകളല്ലേ, ഓൺലൈനിൽ നിന്ന് മേടിക്കാനൊക്കെ കിട്ടും. ആ സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. അത് വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു ഓവർനൈറ്റ് നമ്മൾ ഫ്രീസ് ചെയ്യാൻ നോക്കണം. പക്ഷെ നമ്മളുടെ വീട്ടിൽ ഓവർനൈറ്റ് പോയിട്ടൊരു മൂന്നാലഞ്ച് മണിക്കൂർ പോലും സെറ്റ് ചെയ്യാൻ സമ്മതിച്ചില്ല. നമ്മളപ്പോഴേക്കും എടുത്തായിരുന്നു. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റും നല്ല സ്മൂത്തായിട്ടുള്ള ഒരു ഐസിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ ഇതാ നമ്മുടെ ഐസ്ക്രീമൊക്കെ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം ഉറച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഓവർനൈറ്റ് വെക്കണം. അങ്ങനെ ഇതാ നമ്മൾ ഇങ്ങനെ ഓരോ ഐസ്ക്രീമും ഇത്തിരി വെള്ളത്തിൽ മുക്കിയെടുക്കണം. എന്നെങ്കിൽ പെട്ടെന്ന് അടന്ന് വീഴുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ സ്റ്റിക്ക് മാത്രം കയ്യിൽ പോരും. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം ഇതാ സിമ്പിളായിട്ട് നമുക്ക് മൂന്ന് ചേരുവ വെച്ചിട്ട് മാത്രം വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.